അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തജ്വീദിന്റെ രണ്ടാമത്തെ അക്ഷരങ്ങളുമായിട്ടാണ്. അപ്പോ ഇന്ന് നമ്മൾ നോക്കുന്നത് മഹ്റജുകളാണ് മെയിനായിട്ട്. ഓക്കെ, നമ്മളെ അക്ഷരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് പുറത്തേക്ക് വരുന്ന സ്ഥലത്തിന് പറയുന്ന പേരാണ് മഹ്റജ് എന്ന് പറയുന്നത്. ഓക്കെ, അത് തൊണ്ടയിൽ നിന്നുണ്ട്, തൊണ്ടയിൽ നിന്നും ആറ് അക്ഷരങ്ങളുണ്ട്. പിന്നെ നാവിൽ നിന്നുണ്ട്, പിന്നെ ചുണ്ടിൽ നിന്നുണ്ട്, അതുപോലെ തന്നെ മൂക്കിൽ നിന്നുണ്ട്. മൂക്കിൽ നിന്ന് നൂനും മീമും രണ്ടക്ഷരങ്ങളേ ഉള്ളൂ. അതുപോലെ വായന്റെ ഉള്ളിൽ പ്ലെയിൻ ആയി കിടക്കുന്ന സ്ഥലത്ത്. ഓക്കെ, ഈ മഹ്റജുകൾ പഠിക്കുമ്പോഴാണ് നമുക്ക് പ്രൊനൗൺസിയേഷൻ, ഉച്ചാരണം കറക്റ്റ് ആയിട്ട് വരിക. അപ്പൊ നമുക്ക് നോക്കാം ഹൽക്കിന്റെ തൊണ്ടയുടെ അക്ഷരങ്ങൾ, ഹൽക്കിന്റെ തൊണ്ടയുടെ അക്ഷരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. താഴെ തൊണ്ടയില് ഹംസ, ഹ, അ, ഇ, ഉ, ഹ, ഇ, ഉ ഈ രീതിയിൽ ആണ് താഴെ തൊണ്ടയിലെ അക്ഷരങ്ങൾ. അ, ഇ, ഉ, ഹ, ഇ, ഉ. നടുക്കുന്ന വരുന്നതാണ് ഐന്, ഹ, ഉ. ഐന്, ഹ, ഐന്, ഹ. ഓക്കെ, ഇനി മുകളിലെ തൊണ്ട നമ്മള് ഗുളുഗുളാക്കുന്ന സൗണ്ട് ഉണ്ടല്ലോ, നമ്മള് വെള്ളം ഈ ചൂടുവെള്ളമൊക്കെ ഗുളു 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 ആക്കൂലേ, ആ അവിടെ വെച്ചിട്ടാണ് ഐനും ഹോവും വരുന്നത്. ഗൈന് ഹോ ഗോ ഗോ. നമ്മൾ തൊണ്ടയിൽ പിടിച്ചാ വരുന്ന സൗണ്ട് ഉണ്ടല്ലോ, ഗോ ഗോ, അതാണ് ഐന്, ഗൈന് ഹോ. ഓക്കെ, അപ്പോ ഇന്ന് നമ്മള് അത് അ, ഇ, ഉ, ഹ, ഇ, ഉ, ഹ, ഹ. ഈ ഹ താന്റെ ഹ ഈ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഹ ആണ്. ഓക്കെ, വായ തുറന്നിട്ട് ഹ ഹ ഇ ഉ, ഐന് ഐന്, അ ഐ ഉ. പിന്നെ ഹ ഹ, ഹായ്. ഇനി നമ്മൾ കിതയ്ക്കും, ആ സൗണ്ടാണ് വരുന്നത്. ഹ, ഹ, he, who. പിന്നെ ഗൈന് ഗ, ഗി, ഗു. പിന്നെ ഹ, he, who. Okay. അപ്പം തൊണ്ടയ്ക്ക് മൂന്ന് സ്ഥലങ്ങളല്ലേ, മൂന്ന് സ്ഥലത്തും ഈ രണ്ട് അക്ഷരങ്ങൾ വെച്ചിട്ടാണ് ഉള്ളത്. അപ്പൊ അത് പഠിച്ചു. നമ്മള് നാവിന്റെ മഖ്റജ് നോക്കാം. നാവിന് പത്ത് പോയിന്റ് ആണുള്ളത്, പതിനെട്ട് അക്ഷരങ്ങളുമാണുള്ളത്. ഓക്കെ. നാവിന്റെ പിന്നിൽ നിന്ന് ഈ ഗൈനിന്റെ തൊട്ട് പുറത്തു നിന്നാണ് ഖാഫ് വരുന്നത്. ഖാഫ് നാവിന്റെ ലാസ്റ്റില് എൻഡില് ഖാഫ്, കോ കോ. ഓക്കെ. അടുത്തത് കാഫ്, കാ, കാഫ്. അടുത്തതായിട്ട് ജീം. ജീം നമ്മളെ നാവിന്റെ നടുഭാഗം മുകളിലേക്ക് തട്ടിച്ചിട്ടാണ് ജീം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഷീൻ, ഷീൻ നടുഭാഗമാണ് മുകളിൽ തട്ടേണ്ടത്. നാവിന്റെ നടുഭാഗം മുകളിൽ തട്ടിച്ചിട്ടാണ് ഷീൻ. യ, അതും നാവിന്റെ തുഞ്ചം കൊണ്ടല്ല, നാവിന്റെ നടുഭാഗം മുകളിൽ തട്ടിച്ച് യ. ഇത് തട്ടേണ്ട ആവശ്യമില്ല, മുകളിലേക്ക് പ്രസ് ചെയ്യാം. യ, യ. ഓക്കെ. ഇനി അടുത്തതായിട്ട് നാവിന്റെ ഒന്നെങ്കിൽ വലതുവശം അല്ലെങ്കിൽ ഇടതുവശം സൈഡിലേക്കാക്കിയിട്ട് വാ, വാത്. തുഞ്ചല്ല സൈഡിലാക്കേണ്ടത്, നാവിന്റെ സൈഡ് ഭാഗം. ഓക്കെ. അപ്പൊ നമുക്ക് പറഞ്ഞു നോക്കാം. വാ, വി, വു. വാ, വി, വു. നാവിന്റെ സൈഡ് ഭാഗം തട്ടിച്ചിട്ട് പല്ലിലേക്ക് തട്ടിക്കുക. നാവിന്റെ സൈഡ് ഭാഗം, തുഞ്ചൻ ഭാഗമല്ല മുമ്പാകമല്ല, സൈഡ് ഭാഗം ഒരു സൈഡിലേക്ക് തട്ടിക്കുക, രണ്ട് സൈഡിലേക്ക് വേണമെന്നില്ല. വാ, വി, വു. അടുത്തതായിട്ട് ലാമ്, ലാമ്. നാവിന്റെ അഗ്രം മുകളില് പല്ലിന്റെ നേരെ മുന്നിൽ മുകളിലായിട്ട് വെച്ചിട്ട് ലാമ്, ലാം, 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 ലാ, ലി, ലു. ഇനി അടുത്തതായിട്ട് നൂന്, നൂൻ. അതെല്ലാവർക്കും ഏകദേശം ഒരേപോലെ തന്നെ ആയിരിക്കും. നാവിന്റെ അഗ്രം മുകളിൽ തട്ടിച്ചുകൊണ്ട് നൂൻ. അടുത്തതായിട്ട് റ റ. നാവിന്റെ അഗ്രം അല്പം കുറച്ചും കൂടി ലാമിന്റെ നൂനിന്റെ അവിടുന്ന് കുറച്ചും കൂടി മുകളിലേക്കായിട്ട് ബേക്കോട്ടായിട്ട് റ റ. ഓക്കെ, ചിലര് പല്ലിൽ കൊണ്ടുവന്ന് റ എന്ന് പറയും, അത് തെറ്റാണ്. പല്ലിന്റെ അടുത്ത് കൊണ്ടുവന്നിട്ടല്ല റ എന്ന് പറയുന്നത്, നൂനിന്റെ പുറകിലായിട്ട് നൂന് ലാമ് ഒക്കെ പറയുന്നില്ലേ, ആ നാവ് എവിടെ തട്ടുന്നത് നോക്കുക, അതിന്റെ ഒരു തുള്ളി പുറകിലായിട്ട് റ റ റ റ അല്ല കേട്ടോ, ർ അല്ല, റ റ. ഒരിക്കലും മാത്രം മെല്ലെ തട്ടണം. റ റ റി റു റ റി റു റ റി റു. ആ രീതിയിലാണ് റ റി റു റ റി റു. ഓക്കെ, ഇനി അടുത്തതായിട്ട് ത, അതെല്ലാവർക്കും അറിയുന്നതാണ്. പല്ലിന്റെ പിന്നില് ത ത. അത് അവിടെ തന്നെയാണ് the the പല്ലിന്റെ പിന്നിലായിട്ട് ത ദ പ. പ വരുമ്പോ നമ്മൾ നാവ് പരത്തി വെക്കണം, വായ നിറയ്ക്കുന്ന രീതിയിൽ പരത്തി വെച്ചിട്ട് പല്ലിന്റെ പിന്നിലായിട്ട് പറയുന്ന അക്ഷരാണ് പ. നമ്മൾ വായന്റെ ഉള്ളിലുള്ള നാവ് ഫുള്ള് പരത്തി വെച്ചിട്ട് തുഞ്ചം പല്ലിന്റെ പിന്നില്, മുൻപല്ലിന്റെ പിന്നിൽ വെക്കുക, മുകളിലുള്ള. അപ്പൊ പ പ പ പ. ഓക്കെ, അപ്പം ത തി തു the the ദു പ റി പു. ഇനി അടുത്തതായിട്ട് സ സ സ. നാവിന്റെ അരികിലൂടെയാണ് കാറ്റ് പോകുന്നത്. സ സി സു സ സി സു. അതിൽ നിന്ന് കുറച്ചും കൂടി ഭാരമുള്ള അല്ലെങ്കിൽ വായ നിറച്ചിട്ടുള്ളതാണ് ഫ റി ഫു. ഓക്കെ, നാവ് കുറച്ചും കൂടി ഹെവി ആക്കി വെക്കുക വായന്റെ ഉള്ളില്. അപ്പോൾ നമുക്ക് ഫ റി ഫു. പിന്നെ സ, അതെല്ലാവർക്കും അറിയുന്ന സ സി സു അല്ലെ? സ സി സു സ സി സു. നാവ് അവിടെ തന്നെ വെക്കുന്നത്, എന്നിട്ട് വരുന്ന സൗണ്ടുകളാണ്. നാവിന്റെ അരികിലൂടെ കാറ്റ് പോകുന്ന സൗണ്ടുകളാണത്. ഇനി അതേപോലെ താഴത്തെ ചുണ്ട് മേൽപ്പല്ല് ഫ, താഴത്തെ ചുണ്ടുമ മേലത്തെ പല്ല് കൊണ്ടുവന്ന് വെക്കുക. ഫ ഫ ഫ ഫ സി ഫു.
ഫ ഫി ഫു, ഫലഖദ്. ഫ ഒന്ന് പറഞ്ഞു നോക്കൂ. ഫ ഫി ഫു. ഇനി ചുണ്ടുകളുടെ മഖ്റജ് നോക്കാം. ചുണ്ടുകളുടെ മഖ്റജ് രണ്ട് പോയിന്റ് ആണുള്ളത്. അവിടെ മൂന്ന് അക്ഷരങ്ങളാണ്. ഒന്ന്, രണ്ട് ചുണ്ടുകളും അടച്ചിട്ട് ബ മ, ബ മ, ബ മീമ, ബ ബി ബു, മ മി മു. ഓക്കെ. അടുത്തത് വ വ വ. നമ്മള് ഫ പറയുന്ന പോലെ വ പറയും ചിലര് അല്ലെ? ഫ വ. പക്ഷെ അങ്ങനെയല്ല, വ വ ആണ്. ഈ വായ റൗണ്ടിൽ ആക്കിയിട്ട് ചുണ്ട് റൗണ്ടിൽ ഷേപ്പ് ചെയ്യാം. എന്നിട്ട് ആ വ വ വ വ വ വി ഉ, വ വി ഉ ആണ്. അല്ലാതെ വ വി ഉ അല്ല കേട്ടോ. ഫാന്റെ പോലെ ചുണ്ടിന് പല്ല് അമർത്തിയിട്ടുള്ള വ വി ഉ അല്ല, ചുണ്ട് ചുറ്റിയിട്ടുള്ള റൗണ്ടിൽ ഷേപ്പിൽ വെച്ചിട്ടുള്ള വ വി ഉ. ഓക്കെ. ഇനി അടുത്തതായിട്ട് മൂക്ക്, കുന്നത്തിന്റെ അല്ലെങ്കിൽ മണിക്കേണ്ട രണ്ടക്ഷരങ്ങൾ അല്ലെ? നൂനും മീമും. ഇതാണ് മണിക്കണ്ടേന്റെ രണ്ടക്ഷരങ്ങള്, നൂന് മീമ്. അത് നാ നീ നു എന്നുള്ളതിനേക്കാളും ഈ മണിക്കാൻ വേണ്ടിയിട്ടാണ് മൂക്കിന്റെ അക്ഷരങ്ങൾ എന്ന് പറയുന്നത്. ഈ മണിക്കുന്ന സമയത്ത് കുറഞ്ഞത് രണ്ട് ഹർഫിന്റെ അത്രയും നീളേണ്ടതുണ്ട്. ഓക്കെ. ഇനി വായന്റെ ലാസ്റ്റത്തെ ഭാഗം ഞാൻ പറഞ്ഞു, വായന്റെയും തൊണ്ടന്റെയും ഉള്ളിലുള്ള ശൂന്യഭാഗം. ചില അവിടെ അതിലൂടെ കാറ്റ് മാത്രം പോയാൽ മതി. അത് മദ്ദക്ഷരങ്ങളുടെ മഹ്റജാണ്. ആ ഈ ഊ. ഈ സമയത്ത് നമ്മളെ നാവ് എവിടെയും തട്ടുന്നില്ല, പല്ല് എവിടെയും തട്ടുന്നില്ല, ചുണ്ട് എവിടെയും തട്ടുന്നില്ല അല്ലെ? അതാണ് തൊ വായന്റെയും തൊണ്ടന്റെയും ഒക്കെ ശൂന്യഭാഗം എന്ന് പറയുന്നത് മദ്ദക്ഷരങ്ങള്. ആ ഈ ഊ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സുകളിൽ നമ്മൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ഹൊലഖ ഹൊലഖ ഖലഖ, ഗഫൂർ ഗഫൂർ ഗഫൂർ, ഹഖ്, ഹസൻ, ഖാല, ലാ, നൂർ, യശാഉ, മാ, വാഹിദ്.
ഇൻഷാ അല്ലാഹ് അതിൽ വാഹിദ്, വാ ഒക്കെയാണ് നമുക്ക് പലപ്പോഴും തെറ്റിക്കുന്ന അക്ഷരങ്ങൾ. നമ്മൾ ഫ എന്ന് പറയുന്ന പോലെ വാ എന്ന് പറയും. അതെല്ലാം റൗണ്ട് ചെയ്തിട്ട് വാ വാ വാ. ഓക്കെ, ഇനി അടുത്തതായിട്ട് സിഫത്തിന്റെ ക്ലാസ്സുകളാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ബാക്കിയുള്ള ക്ലാസ്സുകൾ അടുത്ത് തന്നെ ഉണ്ടായിരിക്കും ഇൻഷാ അല്ലാഹ്. അപ്പം ഇതുപോലെ തജ്വീദ് പഠിക്കാൻ ആഗ്രഹമുള്ളവര് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മടിക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും കമന്റുകളും ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്, അതുപോലെ തന്നെ വിലപ്പെട്ടതാണ്. അപ്പം നിങ്ങൾ കമന്റ് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മറക്കരുത്. അതുപോലെ ഞങ്ങൾ നടത്തുന്ന ഖുർആൻ തജ്വീദ്, Hifz, തഫ്സീർ കോഴ്സിലേക്ക് ചേരാൻ താല്പര്യമുള്ളവർക്ക് പറയാ, ഞങ്ങൾ താഴെ കമന്റിൽ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ലിങ്ക് അയച്ചുതരാം. അപ്പം മാസം മുന്നൂറ് രൂപയാണ് ഫീസ് വരുന്നത്. ഇതിൽ എങ്ങനെ നല്ല മുസ്ലിം സ്ത്രീ ആവാം, സ്ത്രീകൾക്ക് മാത്രമാണ് കേട്ടോ, എങ്ങനെ നല്ല മുസ്ലിം സ്ത്രീ ആയിട്ട് ഡെയിലി ജീവിക്കാം, അതുപോലെ Hifz, തജ്വീദ്, തഫ്സീർ തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.